Indian cinema പ്രേമികളും അല്ലു അർജുൻ ആരാധകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് Pushpa 2 the rule എന്ന് പറയുന്ന സിനിമ. വലിയ പ്രതീക്ഷകളുമായിട്ട് തന്നെയാണ് ചിത്രം തിയേറ്ററിലെത്തി വമ്പൻ ബുക്കിംഗ് സ്വന്തമാക്കി വമ്പൻ കളക്ഷൻ സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടപ്പോൾ ചിത്രത്തിന് എന്നാൽ അത്ര നല്ലൊരു അഭിപ്രായങ്ങൾ കേരളത്തിൽ സ്വന്തമാക്കാൻ സാധിച്ചില്ല. സമ്മിശ്ര അഭിപ്രായങ്ങൾ മാത്രം ചിത്രം കേരളത്തിൽ സ്വന്തമാക്കിയപ്പോൾ അങ്ങ് വേൾഡ് വൈഡ് ചിത്രം തരംഗമായിട്ട് മാറുക, റെക്കോർഡ് കളക്ഷൻ ഉയർത്തുന്ന കാഴ്ച ഇപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അല്ലു അർജുൻ, രശ്മിക മന്ദാന, ഫഹദ് ഫാസിൽ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി സുകുമാർ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് Pushpa 2 the rule എന്ന് പറയുന്ന സിനിമ. ചിത്രം ആദ്യ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 279 കോടി 20 ലക്ഷം രൂപ കളക്ട് ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഒരു ഇന്ത്യൻ സിനിമ സ്വന്തമാക്കുന്ന ഏറ്റവും വലിയൊരു കളക്ഷനായിട്ട് ചിത്രം മാറിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് ഏകദേശം 90 കോടി 95 ലക്ഷം രൂപ, ഹിന്ദി പതിപ്പ് 70 കോടി 30 ലക്ഷം രൂപയും, തമിഴ് പതിപ്പ് 7 കോടി 70 ലക്ഷം രൂപ, കന്നഡ പതിപ്പ് 1 കോടി രൂപ, മലയാളം പതിപ്പ് 4 കോടി 95 ലക്ഷം രൂപയാണ് ചിത്രം ആദ്യ ദിനം ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷൻ തന്നെ ചിത്രം സ്വന്തമാക്കി. ഓവർസീസിൽ നിന്ന് ഏകദേശം ചിത്രം 70-ന് മുകളിലുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചതാണ് പുറത്തു വരുന്നത്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് 209 കോടി 20 ലക്ഷം രൂപ സ്വന്തമാക്കി ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ആദ്യ ദിനം 279 കോടി സ്വന്തമാക്കിയപ്പോൾ രണ്ടാം ദിനം ചിത്രത്തിന്റെ ഹെവി ബുക്കിംഗ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാം ദിനം ചിത്രത്തിന്റെ കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം 200 കോടിക്ക് അടുത്തുള്ള ഒരു കളക്ഷൻ തന്നെയാണ്. എന്തൊക്കെയാണ് 2 ദിവസം കൊണ്ട് ചിത്രം 500 കോടി മറികടക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഇന്നും ചിത്രത്തിന്റെ ബുക്കിംഗ് വലിയ രീതിയിൽ ഒരു ഉയരുന്ന ഒരു കാഴ്ച നമുക്ക് ഓരോ മണിക്കൂറിലും ബുക്ക് my show status എടുത്ത് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് തമിഴിലെ, മലയാളത്തിലെ, കന്നഡയിലെ, തെലുങ്കിലെ നിലവിൽ ഇതുവരെയുള്ള എല്ലാ കളക്ഷൻ റെക്കോർഡും ഇതിനോടൊപ്പം തന്നെ Pushpa 2 ബ്രേക്ക് ചെയ്താണ് ഈ ഒരു കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനി ഇതുപോലൊരു കളക്ഷൻ സ്വന്തമാക്കുന്ന ഒരു പടം വരണമെങ്കിൽ ഒന്നെങ്കിൽ ഒരു വിജയ് ചിത്രം വരണം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു രാജമൗലി ചിത്രം തന്നെ വരണം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ഈ റെക്കോർഡുകളൊക്കെ ആർക്കെങ്കിലും തകർക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം അല്ലു അർജുൻ നായകനായിട്ടെത്തിയ Pushpa 2 എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിൽ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.